അവർ തള്ളി മാറ്റുക തന്നെയായിരുന്നു.
നാട്ടുഭാഷയിലാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള തർക്കത്തെ വിശേഷിപ്പിച്ചത്. ഗവർണറും മുഖ്യമന്ത്രിയും ഒക്കെ ചങ്ങാതിമാരാണ് എന്നാണ് വി ഡി സതീശൻ പരിഹസിച്ചിരിക്കുന്നത്. എസ് എഫ് ഐയും ഗവർണറും തമ്മിൽ നടക്കുന്നത് നാടകമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഗൺമാന്റെ അതിക്രമം നാട്ടിലെ മുഴുവൻ മാധ്യമങ്ങളും കാണിച്ചിട്ടും മുഖ്യമന്ത്രി മാത്രം കണ്ടില്ലെങ്കിൽ എന്തിനാണ് ആ കസേരയിൽ ഇരിക്കുന്നത് എന്നും വി ഡി സതീശൻ ചോദിക്കുന്നു.
മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള ആളുകൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് പോലീസ് ക്രിമിനലുകളും ഗുണ്ടകളും എ എസ് യുക്കാരെയും യൂത്ത് കോൺഗ്രസുകാരെയും ആക്രമിച്ചത്. പോലീസ് എങ്ങനെയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയെ കൊണ്ടുപോയത്? ചേർത്ത് വിളിച്ചു, മോനെ നീ വിഷമിക്കല്ലേ, നീ ബുദ്ധിമുട്ടല്ലേ എന്ന്. ഒരു ഫീഡിംഗ് ബോട്ടിൽ കൂടി കൊടുത്താൽ നന്നായിരുന്നു. ഈ നാട്യവും ഈ അഭിനയവും ഈ പ്രഹസനവും എല്ലാം കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് ഈ മുഖ്യമന്ത്രി മറന്നുപോയി. ഗവർണർ സംഘപരിവാറിന്റെ ആളുകളെ യൂണിവേഴ്സിറ്റിയിൽ നോമിനേറ്റ് ചെയ്യുന്നതാണ്. അത് ഗവർണറെ കൊണ്ട് ചെയ്യിക്കുന്ന ആരാ? ഗവർണറുടെ സ്റ്റാഫിൽ ഒരാളുണ്ട്, സംഘപരിവാറുകാരൻ. ആ ആളെ നിയമിച്ചത് മുഖ്യമന്ത്രി Pinarayi Vijayan ആണ്. അന്ന് ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ഒക്കെ ചങ്ങായിമാരായിരുന്നു. കാരണം ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ച മതി എന്നുള്ള രീതിയിലായി നവകേരള സദസ് വഷളായി. അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്.
കേരളത്തിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ തർക്കം തുടരുന്നതിനിടെ നമ്മൾ മറ്റ് വാർത്തകളിലേക്ക് പോവുകയാണ്. തെക്കൻ തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരുന്നു. അഞ്ച്